ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ നിസ്സാരവൽക്കരിച്ച മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരനെതിരെ പ്രതിഷേധം വ്യാപകം. ഉരുൾപൊട്ടലിൽ മൂന്ന് വാർഡുകൾ മാത്രമാണ് തകർന്നതെന്നായിരുന്നു പ്രതികരണം. സഹായം നൽകാതെ കേരളത്തെ അപമാനിക്കുകയാണ് മുരളീധരൻ ചെയ്തതെന്ന് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ ടി സിദ്ദിഖ് കുറ്റപ്പെടുത്തി. കേന്ദ്രം കേരളത്തോട് വഞ്ചനാപരമായ സമീപനം കാട്ടുന്നതായി സി പി ഐ എം നേതാവും മുൻ എം എൽ എയുമായ സി കെ ശശീന്ദ്രൻ ആരോപിച്ചു. ദുരന്തബാധിതരുടെ പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധിച്ച് യു ഡി എഫും എൽ ഡി എഫും ആഹ്വാനം ചെയ്ത wayanad ഹർത്താൽ പൂർണ്ണമായിരുന്നു. ടി സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റ പോസ്റ്റ് ഓഫീസിലേക്ക് യു ഡി എഫ് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി.
ഒരു നാട് മൊത്തം ഒലിച്ചു പോയാണല്ലോ.
പോയിട്ടുണ്ടോ wayanad ടിൽ?
അതെ, നമ്മൾ കാണുന്ന ഞാൻ wayanad ടിൽ പോയിട്ടില്ല.
പോയിട്ടുണ്ടോ? ആ അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ?
ഇല്ല,
ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്.
നിങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. ബി ജെ പി B J P അങ്ങനെ കാണുന്നത്.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്.
നാട് മുഴുവൻ വെച്ചാൽ ഒരു പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് നാടല്ലേ?
ഒരു പഞ്ചായത്തിലെ ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എൻ്റെ ഇത്.
ഒരു പഞ്ചായത്ത് ആയിക്കോട്ടെ, അത് നിസ്സാര കാര്യമാണോ?
ആ ആയിക്കോട്ടെ, ഞാൻ അല്ലല്ല, നിസ്സാരമല്ലല്ലോ, അതുകൊണ്ടല്ലേ.
ദുരന്തബാധിതരെയും ദുരന്തത്തിൽ മരിച്ചവരെയും അപമാനിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് ശ്രീ V Muraleedharan നടത്തിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് അവിടെ മൂന്ന് വാർഡല്ലേ ഉള്ളൂ. ബി ജെ പിയുടെ തനി നിറം എന്താണെന്ന് ഒരിക്കൽ കൂടെ ശ്രീ വി മുരളീധരന്റെ സ്റ്റേറ്റ്മെന്റിലൂടെ പുറത്തു വന്നിരിക്കുക. ഞങ്ങളൊരു കാര്യം പറയാം, ദുരന്തബാധിതരെ വഴിക്കിട്ട് അമ്മാനമാടാൻ കേന്ദ്ര സർക്കാരിനെയും narendra modi യെയും അനുവദിക്കുന്ന പ്രശ്നമില്ല. മൂന്ന് വാർഡിൽ മാത്രമല്ലേ ഇത് പറ്റിയിട്ടുള്ളൂ, wayanad ഇന് മൊത്തം ഇത് പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനർത്ഥം ഈ ദുരന്തത്തെ നിസ്സാരവൽക്കരിക്കുകയാണ്. ദുരന്തബാധിതരോട് ഈ സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ച് മാപ്പ് പറയാൻ ശ്രീ V Muraleedharan തയ്യാറാകണം.
പ്രധാനമന്ത്രിയും കേന്ദ്ര ഗവൺമെൻറ്റും wayanad ഇനോട് കാണിച്ചിട്ടുള്ള അങ്ങേയറ്റത്തെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നത്. ജനങ്ങൾ അതിനോട് പൂർണ്ണമായി സഹകരിക്കുന്നൊരു നിലപാടാണ് ഉണ്ടായിരുന്നത്. പ്രത്യേക സാമ്പത്തിക സഹായം വേണമെന്ന് കേരള ഗവൺമെൻറ് ആവശ്യപ്പെട്ടു, നിയമസഭ ഏകകണ്ഠമായി ആവശ്യപ്പെട്ടു, ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേന്ദ്രത്തിൻ്റെ വഞ്ചനയും പ്രധാനമന്ത്രി തന്നെ നടത്തിയിട്ടുള്ള വഞ്ചനയിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് wayanad ടിൽ ഹർത്താൽ നടത്തിയിരിക്കുന്നത്. ആ ഹർത്താൽ പൂർണ്ണ വിജയമായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പണം തരാതിരിക്കാനുള്ളൊരു നിലപാടിനോട് യു ഡി എഫ് ഒരു അവസരവാദ നിലപാട് സ്വീകരിക്കുന്ന അങ്ങേയറ്റം ഖേദകരമാണ്. രക്ഷാപ്രവർത്തനങ്ങളിൽ യോജിച്ചെന്ന പോലെ യോജിച്ച് നിൽക്കുകയാണ് വേണ്ടത്. ആ ഉത്തരവാദിത്വം യു ഡി എഫ് ആണ് യു ഡി എഫ് ആണ് ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത്.
എ കെ അഭിലാഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. A K Abhilash, V Muraleedharan ഈ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ മൂന്ന് വാർഡുകളിലാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചത് എന്നത് നേരത്തെ മന്ത്രി റിയാസൊക്കെ wayanad ദുരന്തമെന്ന് പറയരുത് എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അത് വലിയ വെട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ് ആ പരാമർശം. അതിനോട് ഇന്നിപ്പോൾ ഹർത്താൽ നടത്തുന്ന എൽ ഡി എഫും യു ഡി എഫും ഒരേ രീതിയിൽ തന്നെ വിമർശനവുമായി രംഗത്ത് വരുന്ന സാഹചര്യമല്ലേ നമ്മൾ കാണുന്നത്?
ആ തീർച്ചയായിട്ടും കയ്യിലുള്ളത് മുഴുവൻ നഷ്ടപ്പെട്ട ഒരു ജനവിഭാഗത്തിന്റെ പ്രതിഷേധമാണ് ഇന്ന് wayanad ടിൽ കണ്ടത്. രാവിലെ മുതൽ റോഡ് തടഞ്ഞും അതോടൊപ്പം തന്നെ പ്രതിഷേധിച്ചും കൊണ്ട് തന്നെയായിരുന്നു അവരുടെ പ്രതിഷേധം. ഹർത്താൽ ആരംഭിക്കുകയും ചെയ്തത്. പക്ഷേ ജനങ്ങളെ വലിയ തരത്തിൽ ബുദ്ധിമുട്ടിക്കാതെ തന്നെ ഹർത്താൽ കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നു. റോഡ് ഉപരോധിക്കുമ്പോൾ പോലും ഓരോ പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ വാഹനങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ട് തന്നെ അവർ പരമാവധി ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ കുറയ്ക്കാനുള്ള ശ്രമം തന്നെ ഇവരുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തു. ഇതിനിടെയാണ് ഈ ഈ വി മുരളീധരൻ്റെ ഈ പരാമർശം പുറത്തു വരികയും ചെയ്തത്. ഇതോടുകൂടി തന്നെ wayanad ടിൽ ഒന്നടങ്കം വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയരുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. കാരണം നമ്മൾ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ പോയപ്പോൾ അവിടെയുള്ള ആളുകൾ പറയുന്നത് ഞങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മുൻ മന്ത്രി കൂടിയായ കേന്ദ്രമന്ത്രി കൂടിയായ V Muraleedharan wayanad ഇനോട് മാപ്പപേക്ഷിക്കണമെന്നുള്ള കാര്യം, പ്രസ്താവന പിൻവലിക്കണമെന്നുള്ള കാര്യം ഒക്കെ അവർ ആവശ്യപ്പെടുന്നു. ഇതിനൊപ്പം ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ് യു ഡി എഫും എൽ ഡി എഫും ഇതേ ആവശ്യം ഉന്നയിക്കുന്നത്. ടി സിദ്ദിഖ് തന്നെ പറഞ്ഞു, വഞ്ചനാപരമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്, ഒരു സഹായവും ചെയ്തിട്ടില്ല. അതേസമയം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കൂടി അവർ പുറത്ത് പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടാണോ എന്നുള്ള സംശയം കൂടി ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഈ യു ഡി എഫിൻ്റെ ഒക്കെ ഭാഗത്ത് വരുന്നത്. ഏതായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധമുയരുമ്പോൾ എൽ ഡി എഫും സമാനമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുന്നു എന്നുള്ളതാണ്.
ഓക്കെ,
കാരണം ഇതുവരെ ഒരു കാര്യവും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തിന് ലഭിച്ചിട്ടില്ല. അതേ സമയത്താണ് ഇത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ പുനരധിവാസ പ്രവർത്തികൾ സംസ്ഥാന സർക്കാർ നേരത്തെ നിശ്ചയിച്ച പ്രകാരം തന്നെ നടത്തുമെന്നുള്ള കാര്യം കൂടി എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് വരികയും ചെയ്യുന്നുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ കൈവശമുള്ള ഫണ്ട് ഉപയോഗിക്കുന്നത് അത് എത്രത്തോളം വിനിയോഗിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളും ചർച്ചയാകുന്നുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് എത്തണം. Thank you A K Abhilash.